നമസ്കാരം. ഭാരതത്തെ നേരിട്ട് ആക്രമിക്കാൻ, ഇല്ലാതാക്കാൻ, കടന്നുകയറാൻ ആർക്കും കഴിയില്ല. വിവരമറിയും. പക്ഷേ നമ്മളെ പല രീതിയിൽ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് നമ്മളെ ഇമോഷണലി, നമ്മളെ ധൈഷണികപരമായി, നമ്മളെ ബൗദ്ധികമായി, നമ്മളെ മാനസികമായി, നമ്മുടെ ഭാവിയെ, നമ്മുടെ ഭാവി തലമുറയെ പല രീതിയിൽ തകർക്കുക എന്നുള്ളത്. ഇന്ത്യയിലും കേരളത്തിലുമടക്കം മയക്കുമരുന്നും മറ്റ് സംവിധാനങ്ങളും, രാസ ലഹരി പദാർത്ഥങ്ങൾ, മദ്യം, വ്യാജമദ്യം, മറ്റ് മയക്കുമരുന്നുകൾ ഒക്കെ തന്നെ ഒഴുക്കി നമ്മുടെ യുവതലമുറയെ ഓരോ സ്കൂളിനും സമീപത്തെ മാടക്കടകളിൽ, പല മാടക്കടകളിലും പലതരത്തിലുള്ള മയക്കുമരുന്ന് ലഹരികൾ ലഭ്യമാണ്. അങ്ങനെ നമ്മുടെ വരും തലമുറയെ ഇല്ലാതാക്കാൻ ഉള്ള പ്രീ പ്ലാൻഡായ, നേരത്തെ പദ്ധതി തയ്യാറാക്കിയ ഒരു ഗൂഢ അജണ്ടയാണ് ഇവിടെ നടപ്പിലാവുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ ചർച്ചയായി. സാംസ്കാരിക പ്രവർത്തകനും ഹിന്ദുത്വവാദിയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയൊക്കെ വളരെ കാലത്തെ പ്രവൃത്തി പരിചയവുമുള്ള ശ്രീ വത്സൻ തില്ലങ്കേരി അദ്ദേഹം ഒരു പ്രസംഗവേദിയിൽ പറഞ്ഞതാണ് ഈ വാക്കുകൾ. അതൊന്ന് കേട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇപ്പൊ യുദ്ധത്തിലൂടെ ഭാരതത്തെ തോൽപ്പിക്കാൻ പറ്റില്ല, അവർക്കറിയാം. അതുകൊണ്ട് ശത്രുരാജ്യങ്ങൾ നമ്മളെ തോൽപ്പിക്കാൻ ചെയ്യുന്നത് അവർ ഈ മയക്കുമരുന്നും എം ഡി എം എയും അതുപോലുള്ള നിരവധി കാര്യങ്ങൾ ഇവിടത്തേക്ക് കടത്തിക്കൊണ്ടുവന്നിട്ട് നമ്മുടെ കൗമാരക്കാരെയും നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളെയും നമ്മുടെ കോളേജ് കുട്ടികളെയും എല്ലാം വശീകരിച്ച് പിടിച്ചിട്ട് കെണിയിൽ വീട്ടിയിട്ട് അവരുടെ ചൊടിയും ചുണയും അവരുടെ ചൈതന്യവും എല്ലാം കെടുത്തി ബുദ്ധിശക്തി നശിപ്പിച്ച് നാളത്തെ പട്ടാളക്കാരാകേണ്ട, പോലീസുകാരാകേണ്ട, പ്രൊഫസർമാരാകേണ്ടുന്ന, കൃഷിക്കാരാകേണ്ടുന്ന, തൊഴിലാളികളാകേണ്ടുന്ന, ശാസ്ത്രജ്ഞന്മാരാകേണ്ടുന്ന, ഭരണകർത്താക്കളാകേണ്ടുന്ന ഇന്നത്തെ കുട്ടികളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രത്തെ നശിപ്പിക്കാലോ. നാളെ ഈ കുട്ടികൾ വളർന്നു വന്നാലല്ലേ ഇവിടുത്തെ ഉത്തമ പൗരന്മാരായിട്ട് മാറൂ. അവരെ ഇപ്പോഴേ തന്നെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാം എന്ന് കണക്ക് കൂട്ടിയിട്ട് ഒരുപാട് പൂതനമാർ സ്കൂളിന്റെ അടുത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, കോളേജിന്റെ അടുത്ത് കറങ്ങി നടക്കുന്നുണ്ട്, ഐസ്ക്രീം പാർലറിന്റെ അടുത്ത് കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ വന്നിട്ടും പല അസുരന്മാർ വന്നിട്ടും.
അതെ, നമ്മുടെ ഭാവിയെ ഇല്ലാതാക്കാൻ, നമ്മുടെ ഭാവി തലമുറയെ ഇല്ലാതാക്കാൻ ഭാരതത്തിൽ ഇനിയും ശാസ്ത്രജ്ഞന്മാർ കടന്നു വരണം, രാഷ്ട്രീയ നേതാക്കൾ കടന്നു വരണം, ഉദ്യോഗസ്ഥർ കടന്നു വരണം, ശിക്ഷണാശേഷിയുള്ള ബൗദ്ധിക ശേഷിയുള്ള നിരവധി പേർ കടന്നു വരണം. പലതും കണ്ടെത്തേണ്ടതുണ്ട്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ, കർഷകർ, സാധാരണ കൂലിത്തൊഴിലാളികളൊക്കെ കടന്നു വരണം. അവരൊക്കെ നല്ല ബുദ്ധിയുള്ളവരായിരിക്കണം, നല്ല ചിന്താശേഷിയുള്ളവരായിരിക്കണം. അവരുടെ ചിന്തയെ തകർക്കാനായി, അവരുടെ ബുദ്ധിയെ ഇല്ലാതാക്കാനായി, അവരുടെ ബൗദ്ധിക നിലവാരത്തെ തകർത്ത് താറുമാറാക്കി അവരെ വെറും മരപ്പാവകളാക്കി അവരെ മരണത്തിലേക്ക് നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജീവച്ഛവങ്ങളാക്കി മാറ്റാൻ വേണ്ടി വിദേശ ഗ്രൂപ്പുകളും തീവ്രവാദ ഗ്രൂപ്പുകളും ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളും ഒക്കെ തന്നെ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രത്യേകിച്ചും കേരളത്തിലേക്ക് അടക്കം ഈ മയക്കുമരുന്ന് ഇങ്ങനെ ഒഴുകുന്നത്. കേരളത്തിൽ ഇതിനുവേണ്ട എല്ലാ സംവിധാനവും ഇവിടുത്തെ ഭരണ സംവിധാനം ചെയ്തു കൊടുക്കുകയാണ്, സംശയമാണ്. അത്തരത്തിൽ യാതൊരു നിലവാരവുമില്ലാത്ത ഒരു പുതിയ തലമുറയെ അല്ലെങ്കിൽ ചത്തു ജീവിക്കുന്ന ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമാണോ കേരളത്തിലടക്കം പ്രവർത്തിക്കുന്നത്?
ഈ ചോദ്യം കേരളത്തിലെ ജനം ചോദിക്കണം, ഇന്ത്യയിലെ ജനങ്ങൾ ചോദിക്കണം. ഇവിടെ സുശക്തമായ ബൗദ്ധിക സംവിധാനമുള്ള ഒരു ഇന്ത്യൻ ജനത കടന്നു വരേണ്ടതുണ്ട്. അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ സുശക്തം നമ്മൾ നേരിടുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയുള്ള പടപ്പുറപ്പാട് നമ്മൾ ഇപ്പോഴേ തുടങ്ങണം. അതിശക്തമായി തിരിച്ചടിക്കണം. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഭാവി തലമുറ ഇല്ലാതാക്കുന്നവരെ നമ്മൾ ശക്തമായി തിരിച്ചറിയണം. അവർക്കെതിരെയുള്ള നീക്കങ്ങൾ അതിശക്തമായിരിക്കണം. ഭാവി തലമുറ, അവരുടെ ഭാവി എന്നും ഭാസുരമായിരിക്കണം. നല്ലൊരു ഇന്ത്യക്കായി അവരെ നല്ല രീതിയിൽ നല്ല ബുദ്ധിയോടുകൂടി വളർത്തിയെടുക്കേണ്ട ചുമതല ഓരോ ഇന്ത്യക്കാരനുമുണ്ട്, ഓരോ വ്യക്തിക്കുമുണ്ട്, നമ്മുടെ നാടിനുണ്ട്, നമ്മുടെ നാടിന്റെ ഭരണവർഗത്തിനുണ്ട്. അതിനെയൊക്കെ മാറ്റിയിട്ട് അല്ലെങ്കിൽ തട്ടി മാറ്റിയിട്ട് മയക്കുമരുന്നും മദ്യവും മറ്റ് രാസ ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ പിഞ്ചു കുഞ്ഞു കുഞ്ഞുങ്ങൾക്കിടയിലേക്ക് വിതരണം ചെയ്ത് നമ്മളെ, നമ്മുടെ ഭാരതത്തെ, നമ്മുടെ ഭാവിയെ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്ന സമൂഹത്തിനെതിരെ, ദുഷ്ടസമൂഹത്തിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ നമുക്ക് കഴിയും, നമുക്ക് കഴിയണം. അതാണ് ശ്രീ വത്സൻ തില്ലങ്കേരി സൂചിപ്പിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട പ്രതിജ്ഞയാണിത്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണിത്. ശക്തമായി തിരിച്ചടിക്കാൻ നമുക്ക് കഴിയണം. ഈ തീവ്രവാദ, മയക്കുമരുന്ന്, ജിഹാദി ശക്തികൾക്കെതിരെ ഇന്ത്യയിലെ ഭാവി തലമുറയെ സജ്ജരാക്കാൻ നമുക്ക് കഴിയണം, നമുക്ക് കഴിയും. തീർച്ചയായിട്ടും നമ്മൾ ശക്തരാവുക, നമ്മൾ തയ്യാറായിരിക്കുക.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.